നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ വേൾഡ് കപ്പിൻ്റെ ആവേശത്തിലേക്ക് നമ്മൾ മാറിയതുകൊണ്ട് ഓരോ ടീമുകളും വേൾഡ് കപ്പിന് മുമ്പ് ഇനിയൊരു ഇൻ്റർനാഷണൽ ബ്രേക്ക് കളിക്കുന്നത് മാർച്ചിലാണല്ലോ. അന്ന് ബ്രസീൽ ഓൾറെഡി അവരുടെ മത്സരങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അത് ക്രൊയേഷ്യക്കെതിരെയും ഫ്രാൻസിനെതിരെയുമാണ്. Argentina യുടെ പ്ലാൻ എന്താണ്? ഇപ്പോൾ TYC sports ചില കാര്യങ്ങൾ പുറത്തുവിടുന്നുണ്ട്. 2026 മാർച്ചിൽ വേൾഡ് കപ്പിനുള്ള ഫൈനൽ സ്ട്രെച്ച് ഓഫ് പ്രിപ്പറേഷൻ എന്ന രൂപത്തിലാണ് കോച്ച് Lionel Scaloni യും സംഘവും ആ ഇൻ്റർനാഷണൽ ബ്രേക്കിനെ കാണുന്നത്. അപ്പോൾ അതിൽ ഏതൊക്കെ മത്സരങ്ങൾ എന്നുള്ളത് അധികം വൈകാതെ കൺഫേം ചെയ്യും എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഈ കഴിഞ്ഞ ഏറ്റവും ഒടുവിലെ നവംബർ മാസത്തിൽ ഇൻ്റർനാഷണൽ ബ്രേക്ക് എന്ന Argentina ക്കാകെ കുളമായി. എല്ലാ ടീമുകളും രണ്ട് അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചപ്പോൾ Argentina ഒറ്റ കളി കൊണ്ട് തൃപ്തിപ്പെടേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. അങ്കോളക്കെതിരെ മാത്രം കളിച്ചല്ലോ. എന്തുകൊണ്ട് അവരുടെ രണ്ടാം മത്സരം മിസ്സായി എന്നുള്ളത് ഇനിയിപ്പോൾ ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. മാർച്ചിലും ഇനിയിപ്പോൾ അതേ കളിക്ക് അവർ നിൽക്കുമോ? അല്ല, മാർച്ചിൽ വരും വരും എന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ ഇനി അങ്ങനെ ഒരു കളിക്ക് അവർ നിൽക്കുമോ? സാധ്യത കുറവാണ്. കാരണം TYC സ്പോർട്സിൻ്റെ റിപ്പോർട്ട് നോക്കണം. TYC sports പറയുന്നത് സെനഗലുമായിട്ട് മാർച്ചിലൊരു മത്സരം നടക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ സെനഗലീസ് ഫെഡറേഷൻ അവരൊരു മത്സരം യുണൈറ്റഡ് സ്റ്റേറ്റ്സുമായിട്ട് കളിക്കും അടുത്ത വർഷം എന്ന് പറയുന്നുണ്ട്. ഓൾസോ അവർ സൗദി അറേബ്യക്കെതിരെയോ ആൽബി സെലസ്റ്റയ്ക്കെതിരെയോ, അതായത് Argentina ക്കെതിരെയോ മാർച്ചിൽ കളിക്കാനുള്ള സാധ്യതയും അവർ പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ മാർച്ചിലിപ്പോൾ ഈ മത്സരം കൺഫേം ചെയ്യുകയാണെന്ന് വെച്ചോ, സെനഗലും Argentina യും ഒരു മത്സരം കൺഫേം ചെയ്യുകയാണെങ്കിൽ പിന്നെ മാർച്ചിലൊരു കളി കൂടി ഉള്ളത് ഫൈനലിസിമയാണ്. അത് സ്പെയിനെതിരെയാണ്. ഖത്തറിൽ ദോഹയിൽ നടന്നേക്കും എന്നാണ് റിപ്പോർട്ട്. അത് ഫൈനലൈസ് ചെയ്യപ്പെട്ടിട്ടില്ല. Argentina യുടെ കോച്ചിങ് സ്റ്റാഫിന് ആ മത്സരത്തോട് എതിർപ്പുണ്ട് എന്ന വാർത്തകളും TYC sports report ചെയ്യുന്നത് നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. ഈ വേൾഡ് കപ്പിന് തൊട്ട് മുമ്പ് ഇങ്ങനെ ഒരു വമ്പൻ മാച്ച് കളിക്കുന്നതിനോട് തനിക്ക് താല്പര്യമില്ല എന്ന് നേരത്തെ തന്നെ നമ്മുടെ Argentina യുടെ കോച്ച് Lionel Scaloni വ്യക്തമാക്കിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് നടക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയണം. പക്ഷേ ആസ് ഓഫ് now Finalissima നടക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഒഫീഷ്യൽ പ്രഖ്യാപനം വന്നിട്ടില്ലെങ്കിലും അങ്ങനെയെങ്കിൽ Argentina വേഴ്സസ് സ്പെയിൻ മത്സരം അടുത്ത മാർച്ചിൽ, then ഈ കളി കൺഫേം ചെയ്യപ്പെടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്, സെനഗൽ വേഴ്സസ് Argentina മത്സരം. അപ്പോൾ ഈ സെനഗൽ വേഴ്സസ് Argentina മത്സരം എവിടെ നടക്കും? ആ ഒരു ചോദ്യം കൂടി വരുന്നുണ്ട്. ഏതായാലും കാത്തിരുന്ന് കാണാം. Argentina വേൾഡ് കപ്പ് പ്രിപ്പറേഷൻ്റെ ഫൈനൽ സ്ട്രെച്ചിലേക്ക് കടക്കുമ്പോൾ ഇവിടെ പലരും പറയുന്ന പോലെ മാർച്ചിൽ വരുമോ? നമ്മുടെ നാട്ടിൽ വന്ന് വേൾഡ് കപ്പിന് മുമ്പുള്ള ഇൻ്റർനാഷണൽ ബ്രേക്കിൽ Argentina കളിച്ചാൽ അത് വലിയ സംഭവമായിരിക്കും. നമുക്ക് കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.